നമസ്കാരം. ജൂലൈ 16-നായിരുന്നു പാലക്കാട് കൊല്ലങ്കോട് നിമിഷപ്രിയയെ യമനിൽ തൂക്കിലേറ്റേണ്ടിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായ ചില ഇടപെടലുകൾ അത് ആ വധശിക്ഷ മാറ്റിവെക്കുന്നതിലേക്ക് നയിച്ചു എന്നുള്ളതാണ് ശരിയായ കാര്യം. അതായത് <clears throat> July 16-ന് നിമിഷപ്രിയയെ വധിക്കാനുള്ള അല്ലെങ്കിൽ വധശിക്ഷയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായപ്പോഴാണ് ഒരു ദൈവദൂതനെ പോലെ ഒരാൾ അവിടേക്ക് എത്തുന്നത്. ഒരാളുടെ കരങ്ങൾ, ദൈവത്തിൻ്റെ കരങ്ങൾ പോലെ ഒരാളുടെ കരങ്ങൾ അവിടേക്ക് എത്തുന്നത്. ആ മറ്റാരുമായിരുന്നില്ല, കേരളത്തിൽ നിന്നുള്ള മുസ്ലിം പണ്ഡിതനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരായിരുന്നു. അദ്ദേഹത്തിന് ഇസ്ലാം മതവിഭാഗത്തിൽ വലിയ സ്വാധീനമുള്ള ആളാണ്. കേരളത്തിൽ മാത്രമല്ല, പിന്നെ വിദേശത്തും പ്രത്യേകിച്ച് യമനിലൊക്കെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, മതപണ്ഡിതന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായുണ്ട്. അങ്ങനെ നടത്തിയ ചില ഇടപെടലിലൂടെയാണ് ജൂലൈ 16-ന് വധശിക്ഷയ്ക്ക് വിധേയമാക്കേണ്ടിയിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചത്. എന്നാൽ കാന്തപുരത്തിൻ്റെ ഇടപെടലിലൂടെ യമൻ കോടതി നിമിഷപ്രിയയെ വിട്ടയച്ചേക്കും എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ അന്ന് വലിയ തോതിൽ ശക്തമായിരുന്നു. ദയാധനം നൽകിക്കൊണ്ട്, അതായത് ഈ നിമിഷപ്രിയ വധിച്ച തലാലിൻ്റെ കുടുംബത്തിന് ദയാധനം നൽകിക്കൊണ്ട് നിമിഷപ്രിയ മോചിതയാകും, ജയിൽ മോചിതയാകും എന്നുള്ള വാർത്തകളായിരുന്നു അന്ന് വലിയ തോതിൽ കേട്ടിരുന്നത്. പക്ഷേ അതിനിടയ്ക്ക് വലിയ തോതിലുള്ള സംഭവ വികാസങ്ങളൊക്കെ വീണ്ടുമുണ്ടായി. കേരളത്തിൽ നിന്ന് തന്നെ നിമിഷപ്രിയയെ മോചിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ മുറവിളി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. മറ്റു പല ആളുകളും ഇതിനകത്തേക്ക് ഇടപെടുന്നു. തലാലിൻ്റെ സഹോദരൻ ശക്തമായ രീതിയിൽ കടുത്ത നിലപാടിലേക്ക് മാറുന്നു. തങ്ങൾക്ക് ദയാധനം വേണ്ട, തങ്ങളുടെ സഹോദരനെ കൊന്നതിന് തുല്യമാകില്ല എത്ര ധനം നൽകിയാലും, അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് വധശിക്ഷ, നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ കുറഞ്ഞ് ഒന്നും തങ്ങൾ കാംക്ഷിക്കുന്നില്ല എന്നായിരുന്നു തലാലിൻ്റെ കുടുംബം യമൻ കോടതിയെ അറിയിച്ചത്. അങ്ങനെ വീണ്ടും നിമിഷപ്രിയയുടെ വധം നടപ്പിലാക്കും എന്നുള്ള രീതിയിൽ വലിയ തോതിലുള്ള വർത്തമാനങ്ങൾ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള വാർത്തകളൊക്കെ നിറഞ്ഞു. അതിന് ഇടയിൽ ചാണ്ടി ഉമ്മൻ്റെയും കാന്തപുരത്തിൻ്റെയും ഇടപെടലുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായി. നിമിഷപ്രിയ സേവ് ഫോറം അതിനകത്ത് ശക്തമായി ഇടപെട്ടു. പക്ഷേ ഈ ഇടപെടലുകൾക്കൊന്നും നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ഇന്നോളം കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിമിഷപ്രിയയുടെ അവസ്ഥ അവിടെ എന്താണ്, യമനിൽ എന്താണ് എന്ന് ചോദിച്ചാൽ നിമിഷപ്രിയ ഏതു നിമിഷവും വധശിക്ഷയ്ക്ക് വിധേയമാകും എന്നുള്ളതാണ്. തൽക്കാലം പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്ന ഈ വധശിക്ഷ ഏത് നിമിഷം വേണമെങ്കിലും യമൻ കോടതി പുനഃപരിശോധിക്കും, ആ ഡേറ്റ് പ്രഖ്യാപിക്കും. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് നവംബർ അവസാനത്തോടുകൂടി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കും എന്ന് തന്നെയാണ്. അതിനിടയിലും നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടി, ഈ ജയിൽ മോചിതയാക്കുന്നതിന് വേണ്ടിയുള്ള ശരിക്കുള്ള സമ്മർദ്ദങ്ങൾ കാന്തപുരത്തിൻ്റെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ചാണ്ടി ഉമ്മൻ MLAയുടെ ഭാഗത്തു നിന്നൊക്കെ ശക്തമായ രീതിയിൽ നടക്കുന്നുണ്ട്. സേവ് നിമിഷപ്രിയ ഫോറവും അതിനുവേണ്ടി രംഗത്തുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ഈ സേവ് നിമിഷപ്രിയ ഫോറത്തെ പിരിച്ചുവിട്ടു എന്നുള്ള ചില വാർത്തകൾ വന്നിരുന്നു. ഈ നിമിഷം വരെയും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ് സേവ് NIMISHA PRIya ഫോറം അതിൻ്റെ ഭാരവാഹികൾ വ്യക്തമാക്കുന്നത്. അന്ന് വലിയ തോതിലുള്ള ഫണ്ട് പിരിവ് നടത്തി എന്നതിൻ്റെ പേരിലായിരുന്നു സേവ് NIMISHA PRIya ഫോറം പിരിച്ചുവിടണം എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നത്. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ ശരിയായ രീതിയിലല്ല കൈകാര്യം ചെയ്തത് എന്നുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും സേവ് NIMISHA PRIya ഫോറം ഇപ്പോഴും സജീവമായി തന്നെ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനിടയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള സമ്മർദ്ദം നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയുണ്ട്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മതപണ്ഡിതന്മാരുമായി നിരന്തരം ചർച്ചകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം കോടതിയുടെ കയ്യിൽ ഇപ്പോൾ തലാലിൻ്റെ കുടുംബം നൽകുന്ന റിപ്പോർട്ട് മാത്രമേ സ്വീകരിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. തലാലിൻ്റെ കുടുംബം അനുകൂലമായിട്ട്, നിമിഷപ്രിയയ്ക്ക് അനുകൂലമായ ഒരു റിപ്പോർട്ട് നൽകിയാൽ നിമിഷപ്രിയയ്ക്ക് ഏത് നിമിഷം വേണമെങ്കിലും ജയിൽ മോചിതയാകാം, വധശിക്ഷയിൽ നിന്നും അവർക്ക് ഇളവ് അനുവദിക്കുകയും ചെയ്യും. എന്നാൽ അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് തലാൽ കുടുംബം ഇപ്പോൾ എത്തിയിട്ടില്ല. ആദ്യം എത്തി ഒരു സമ്മതം, അർത്ഥസമ്മതം വച്ചിരുന്നു. എന്നാൽ പിന്നീടുണ്ടായ വിവാദങ്ങളെ തുടർന്ന് തലാലിൻ്റെ സഹോദരനാണ് ഇത്തരത്തിൽ കർക്കശമായ നിലപാടെടുത്തത്. തങ്ങളുടെ സഹോദരനെ പിന്നെ പ്ലാൻ ചെയ്ത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കൊന്നത്. കൊല്ലുക മാത്രമല്ല, പിന്നെ തുണ്ടം തുണ്ടമായി മുറിച്ചു മാറ്റുക കൂടി ചെയ്തത് തങ്ങൾക്ക് വലിയ ഷോക്കായി പോയി, വലിയ ആഘാതമായി പോയി. അപ്പോൾ ഇതൊരു ഗൂഢ ആലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് തലാലിൻ്റെ സഹോദരൻ ഇപ്പോൾ വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര ദയാധനം നൽകിയാലും തങ്ങൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിൽ നിന്നും, അതായത് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നാണ് ഇപ്പോൾ തലാലിൻ്റെ സഹോദരൻ വീണ്ടും കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ ഏത് നിമിഷവും നടപ്പിലാക്കിയേക്കും. നവംബർ അവസാനത്തോടു കൂടി അവരുടെ വധശിക്ഷ നടപ്പിലാക്കും എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. എന്നാൽ അതിനിടയിലും നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഒരുപോലെ നടക്കുന്നുണ്ട്. നിമിഷപ്രിയയുടെ അമ്മയും ഭർത്താവുമൊക്കെ യമനിലുണ്ട് എന്നുള്ളതാണ് അറിവ്. അമ്മ അവിടെ നിന്നും പോന്നിട്ടേ ഇല്ല. അമ്മയും ഭർത്താവും യമനിൽ തന്നെ നിൽക്കുന്നു എന്നുള്ള അറിവും ലഭിക്കുന്നുണ്ട്. എന്തായാലും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഒരു വിഭാഗം ശ്രമിക്കുമ്പോൾ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന കടുത്ത നിലപാടുമായിട്ട് നിൽക്കുകയാണ് തലാലിൻ്റെ സഹോദരനും കുടുംബവും. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ നവംബർ അവസാനത്തോടുകൂടി ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകൾ.